ഓഫർ തട്ടിപ്പ് കേസിൽ പ്രതി ananthu krishnan കസ്റ്റഡി അപേക്ഷയിലെ വിവരങ്ങൾ മീഡിയ വണ്ണ്. പ്രതിക്ക് ഉന്നത രാഷ്ട്രീയ ബന്ധമുണ്ടെന്നും കേരളത്തിന് പുറത്ത് ബിനാമി പേരിൽ സ്വത്തുക്കളുണ്ടെന്നും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നു. പ്രതി ananthu krishnan മൊബൈൽ ഫോണുകളും ഐപാഡും പെൻഡ്രൈവുകളും പോലീസ് പിടിച്ചെടുത്തു. ananthu krishnan അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സത്യം പുറത്തുവരുമെന്ന് ananthu krishnan പറഞ്ഞു.
സാധാരണക്കാരെ സ്ത്രീകളടക്കമാണ് പറ്റിച്ചേക്കുന്നത്. ഒന്നും പറയാനില്ല. ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിട്ട് ഒന്നും പറയാനില്ല അനന്തു.
വിവരങ്ങളുമായി എസ് ശരൺ ചേരുന്നുണ്ട്. ശരൺ, എങ്ങനെയാണ് ഈ ഉന്നത രാഷ്ട്രീയ ബന്ധം വെളിവാകുന്നത്?
പ്രതി ananthu krishnan നേരത്തെ തന്നെ ഉന്നത രാഷ്ട്രീയ ബന്ധമുണ്ടെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നതാണ്. അത് ശരിവെക്കുന്ന വിവരങ്ങളാണ് ഈ കസ്റ്റഡി അപേക്ഷയിലുള്ളത്. നേരത്തെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിരുന്നത്. അതിൽ പ്രധാനമായും ആ കസ്റ്റഡി അപേക്ഷ പരിശോധിക്കുമ്പോൾ പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്ന, ഹൈലൈറ്റഡ് ആയിട്ട് കാണാൻ കഴിയുന്നത് ഈ പ്രതി ananthu krishnan ഉന്നത രാഷ്ട്രീയ ബന്ധമുണ്ടെന്നുള്ളതാണ്. ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള നേതാക്കൾ കൂട്ടുപ്രതികളാണെന്നുള്ള ആ വിവരം കൂടിയാണ് ഈ കസ്റ്റഡി അപേക്ഷയിൽ ഉള്ളത്. ഒപ്പം തന്നെ നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നതാണ് ഇയാളുടെ പേരിൽ പത്തൊൻപത് ബാങ്ക് അക്കൗണ്ടുകളാണുള്ളത്. ഈ അക്കൗണ്ടുകളെല്ലാം തന്നെ മരവിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നാനൂറ്റി അൻപത് തട്ടിപ്പിലൂടെ നേടിയെടുത്ത നാനൂറ്റി അൻപത് കോടി രൂപ ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നു. അതിൽ മൂന്ന് കോടി രൂപ മാത്രമാണ് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് പിന്നാലെ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇത് ബന്ധുക്കളുടെ പേരിൽ നിക്ഷേപിച്ചു എന്നുള്ള വിവരം കൂടി പോലീസിന് ലഭ്യമാവുകയും ചെയ്യുന്നത്. അത് തന്നെ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. അതായത് തട്ടിയെടുത്ത പണം അത് ആ സഹോദരി സഹോദരന്റെയും സഹോദരി ഭർത്താവിന്റെയും പേരിൽ ഭൂമി വാങ്ങുന്നതിനടക്കം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെ ഈ തട്ടിയെടുത്ത പണം കേരളത്തിന് പുറത്ത് ബിനാമി പേരുകളിൽ സ്വത്തുക്കൾ വാങ്ങാൻ ഉപയോഗിച്ചു എന്നുള്ളത്, ഒപ്പം തന്നെയാണ് ഈ പണം ഈ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചു എന്നുള്ള വിവരങ്ങളടക്കമാണ് കസ്റ്റഡി അപേക്ഷയിലുള്ളത്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരുത്താൻ, പ്രത്യേകിച്ച് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ള അല്ലെങ്കിൽ ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള നേതാക്കൾ ആരാണെന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരുത്താൻ കസ്റ്റഡി അനിവാര്യമെന്നുള്ളതാണ് അന്വേഷണ സംഘം.
അത്തരത്തിലൊരു വ്യക്തത ഈ ഇതിലുണ്ടോ? അതായത് ആരാണ്, എങ്ങനെ എന്നതിൽ വ്യക്തതയുണ്ടോ? ആരിലേക്കൊക്കെ ഇനി അന്വേഷണം നീങ്ങും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ?
നേരത്തെ പല പേരുകളും നമ്മൾ ഉയർന്നു കേട്ടിരുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനം ബി ജെ പി നേതാവായ എ എൻ രാധാകൃഷ്ണന്റെ അടക്കമുള്ള പേരുകൾ ഉയർന്നു കേൾക്കുകയും ഇദ്ദേഹത്തിനെതിരെ അടക്കം ആരോപണങ്ങൾ ഉയരുകയും ചെയ്തിരുന്നത്. പക്ഷേ ആരുടെയും പേരെടുത്ത് പരാമർശിക്കാതെയാണ് ഈ കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. ഈ ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള നേതാക്കൾ കൂട്ടുപ്രതികളാണ്. ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിന് തന്നെ കസ്റ്റഡിയിൽ വേണം, പ്രതിയെ കസ്റ്റഡിയിൽ വേണമെന്നുള്ള കാര്യം മാത്രമാണ് കസ്റ്റഡി അപേക്ഷയിൽ പോലീസ് പറഞ്ഞു വയ്ക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചൂണ്ടിക്കാട്ടാനുള്ളത്, നേരത്തെ ഈ മൂവാറ്റുപുഴയിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് തട്ടിപ്പ് കേസുകളിൽ മാത്രമാണ് ഈ ananthu krishnan arrest രേഖപ്പെടുത്തിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ കൂടി arrest, രണ്ട് പോലീസ് സ്റ്റേഷനുകൾ രജിസ്റ്റർ ചെയ്ത കേസുകൾ കൂടി arrest രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതൊന്ന് വണ്ടൻമേടും ഒപ്പം തന്നെ മറയൂർ, ഈ രണ്ട് പോലീസും രജിസ്റ്റർ ചെയ്ത കേസുകളിലും arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് ഈ ananthu krishnan പെൻഡ്രൈവുകളും ഐപാഡുകളും മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് ഈ മൊബൈൽ ഫോണിൽ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് തുറന്ന് പരിശോധിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ അന്വേഷണമാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യൽ കൂടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഞ്ച് ദിവസം പോലീസ് കസ്റ്റഡിയിൽ
യെസ് ശരൺ, ഇതിൽ മറ്റൊരു കാര്യം, ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതിൽ ഇപ്പൊ ലാലി വിൻസന്റെ കേസ് ഉൾപ്പെടെ ഇവർക്ക് നിയമോപദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള തരത്തിൽ എല്ലാ പാർട്ടികളും ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതിൽ നേരിട്ട് പങ്കില്ല എന്നത് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ആ എക്സ്പ്ലനേഷനിൽ ഇല്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനെയൊരു വിശദീകരണത്തിൽ മാത്രം നിൽക്കുമോ? അന്വേഷണം കുറച്ചുകൂടി വ്യാപിപ്പിക്കാൻ തന്നെയല്ലേ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്?
ധന്യ, ഇതൊരു നിസ്സാരമായിട്ടുള്ളൊരു തട്ടിപ്പല്ല. kochi കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ernakulam ജില്ല മാത്രം കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പല്ല. നമുക്കറിയാം, ഇതിന്റെ തുടക്കം മൂവാറ്റുപുഴയിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോഴാണ് ഈ തട്ടിപ്പ് പുറത്തു വന്നിരുന്നത്. പ്രത്യേകിച്ച് ഈ ananthu krishnan അറസ്റ്റിലായോട് കൂടിയാണ് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തു വന്നിരുന്നത്. ernakulam റൂറൽ റൂറലിൽ മാത്രം ഇരുപതോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ സംസ്ഥാനത്തൊട്ടാകെ തന്നെ എല്ലാ ജില്ലകളിലും കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ അൻപതിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അഞ്ഞൂറ് കോടിക്ക് മുകളിലുള്ള തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിയോട് കൂടിയാണ് ഇത് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതിന്റെ എന്തായാലും അതിന്റെ ഉത്തരവ് ഉടൻ തന്നെ ഇറങ്ങുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ വിപുലമായൊരു അന്വേഷണം തന്നെ ക്രൈംബ്രാഞ്ച് നടത്തേണ്ടി വരും. അതൊരു എറണാകുളത്തെ നേതാക്കൾ മാത്രമല്ല, മറ്റ് ജില്ലകളിൽ ആരുടെയൊക്കെ ഏതൊക്കെ നേതാക്കളുടെ പിന്തുണ ഈ പ്രതിയായ ananthu krishnan ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് അത് മനസ്സിലാക്കാനുള്ള ചോദ്യം ചെയ്യൽ കൂടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് കഴിഞ്ഞാലും എത്രത്തോളം ഉന്നത നേതാക്കളുടെ ആണെങ്കിലും ഉന്നത സ്വാധീനമുള്ളവരുടെ ആ അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ എത്രത്തോളം പിന്തുണ കിട്ടിയെന്ന് ഉറപ്പിക്കാനുള്ള അന്വേഷണമായിരിക്കും ഇനി നടക്കുക.
ശരി ശരൺ.